കണ്ണൂരിൽ വോട്ട് ചെയ്യാനെത്തിയ യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. മൊറാഴ സ്വദേശി KP സുധീഷാണ് മരിച്ചത്. അഭിജിത്ത് മുഴക്കുന്ന നമുക്കൊപ്പം. അഭിജിത്ത്, സുധീഷിന് എന്തെങ്കിലും അസുഖമുണ്ടായിരുന്ന ആളാണോ? എന്താണ് പറ്റിയത്?
സുജയ, ദാരുണമായ സംഭവമാണ്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മൊറാഴ സ്വദേശിയാണ് KP Sudheesh. അദ്ദേഹം മൊറാഴ സൗത്ത് LP സ്കൂളിൽ വോട്ട് ചെയ്യുന്നതിനായി എത്തിയിരുന്നു. സമയത്ത് ക്യൂ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ തന്നെ അകത്തേക്ക് കയറ്റിവിട്ടു. പക്ഷേ ഈ വോട്ട് ചെയ്യുന്നതിന് തൊട്ട് മുൻപായി അദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടനെ തന്നെ സുധീഷിനെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം സുജയ. അദ്ദേഹം ഒരു ലോട്ടറി വിൽപ്പന തൊഴിലാളിയാണ് എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. 48 വയസ്സായിരുന്നു. അല്പസമയം മുൻപാണ് ഈ സംഭവം ഉണ്ടാകുന്നത് സുജയ. നിലവിൽ സുധീഷിന്റെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് മുഴക്കുന്നാണ്.